ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ അരിയുടെ റൊട്ടിയാണ് ഉണ്ടാക്കാൻ പോണത്. അക്കി റൊട്ടി എന്ന് പറഞ്ഞിട്ട് കർണാടകക്കാരുടെ സ്പെഷ്യലാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി കേട്ടോ. ഇത് മറ്റേ ഇടിയപ്പത്തിൻ്റെ വറുത്ത അരിപ്പൊടിയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ വെജിറ്റബിൾ എടുത്തേക്കണത് ക്യാരറ്റ് ചീവിയത്, മറ്റേ സാലഡ് വെള്ളരി ചീവിയത്, പിന്നെ ഒരു പിടി തേങ്ങ, ഇഞ്ചി, ഒരു നുള്ളു ജീരകം, ഒരു കാ ടീസ്പൂൺ എന്ന് പറയാം. പിന്നെ അതിലേക്ക് മല്ലിയുടെ ഇല, ഉപ്പ് ആവശ്യത്തിന്, പച്ചമുളക്, കറിവേപ്പില നിർബന്ധമില്ല, ഞാനൊരു ലേശം ചേർക്കുന്നുണ്ട്. കറിവേപ്പില ഓപ്ഷണലാണ്, നമുക്ക് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഉള്ളി, ഒരു സവാള ചെറുത് അരിഞ്ഞത്, ഇത്രയാണ്. പിന്നെ നമുക്ക് ഒരു ഇല വേണം. ഇല അല്ലെങ്കിൽ മറ്റേ ബട്ടർ പേപ്പർ ആയാലും മതി. ഇല അവൈലബിൾ അല്ലെങ്കിൽ ബട്ടർ പേപ്പറിൽ ചെയ്യാം. ഇലയിൽ എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം, എണ്ണയോ നെയ്യോ എന്താണ് നമുക്ക് താല്പര്യം അത് ചേർക്കാം. അപ്പം അത്രയും സാധനങ്ങൾ നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്യണം. ഈ അരിപ്പൊടി എടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ അരിപ്പൊടിയിൽ ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുഴക്കാം. അപ്പം ആളനുസരിച്ചിട്ട് അരിപ്പൊടി കൂട്ടാട്ടോ. നമ്മൾ എത്ര പേരുണ്ട് അതനുസരിച്ച് അരിപ്പൊടി കൂട്ടാം. ഞാനിപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നന്നായിട്ട് ഉപ്പിട്ടിട്ട്, ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ, നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് കുഴക്കാം. എന്താ വെച്ചാൽ ഇതിലൊക്കെ ഒരു വെള്ളം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കുഴയ്ക്കുമ്പോൾ അറിയാൻ പറ്റും എത്ര വെള്ളം ഇനി ചേർക്കണം എന്ന്. വെള്ളം നോക്കിയിട്ട് ചേർത്താൽ മതി. ഞാനത് കുഴച്ചു കേട്ടോ. അപ്പം ഒന്ന് നനഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് ലേശം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കുഴച്ചിട്ട് നോക്കാം പാകം. നമുക്കിത് കൈ കൊണ്ട് പരത്താൻ പറ്റണം, ആ ഒരു പാകം വേണ്ട. നമ്മൾ ഈ തൊട്ട് പരത്തിയൊക്കെ ഇങ്ങനെ ചട്ടിയിലേക്ക് പരത്തി ഉണ്ടാക്കില്ലേ, അതുപോലെ പരത്താൻ പറ്റണം. അപ്പം ഇലയിൽ നമുക്ക് പരത്തിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. ഇത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഇത്ര ഇങ്ങനെ ഒരു പാകത്തിനാണ് വേണ്ടത്. ഇത് കണ്ടോ, നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന്. അല്ലാണ്ട് ടൈറ്റ് ആവാനും പാടില്ല, ഭയങ്കര ലൂസാവാനും പാടില്ല. ഇത് ഉരുട്ടിയിട്ട് ഇനി നമുക്ക് ഇലയിലേക്ക് എടുത്തിട്ട് പരത്തണം. നമുക്ക് വേണമെങ്കിൽ ഒത്തിരി കയ്യിൽ വെള്ളം ഒന്ന് തടവിയിട്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. എന്നിട്ടിത് ഇങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ കനം വേണം, തീരെ കനം കുറയാൻ പാടില്ല. നമുക്കിതൊന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. മെല്ലെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവേ.
വേണമെങ്കിൽ ഓരോ കുഴി ഇടയിൽ ഇങ്ങനെ ഒന്ന് കുഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിവിടെ തന്നെ കുഴിയായതാണ്. വേണമെങ്കിൽ ഒരു ഓട്ട ഇട്ട് കൊടുക്കാം, എന്താ വെച്ചാൽ പെട്ടെന്ന് എല്ലാ ഭാഗവും വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് പാകത്തിന് ഇത് മറിച്ചിട്ടിട്ട് നമുക്ക് ഇത്തിരി എണ്ണ തടവിയിട്ട് പാകത്തിന് അതിനെ വേവിച്ചെടുക്കാം, മൊരിയിപ്പിച്ച്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറേശ്ശെ എണ്ണ ഇല്ല, വേണ്ട, എണ്ണ തീരെ വേണ്ടാത്തവരെണ്ണ ചേർക്കണ്ട. ചെറുതായിട്ട് എണ്ണയോ നെയ്യോ ചെറുതായിട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. ഇനി മറ്റേ ഭാഗം കൂടി മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. അപ്പം ഇത് രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വാങ്ങാം. അടുത്തതിന് ഞാൻ ഓരോ ഓട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓട്ട ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതായി കിട്ടും. ഉണ്ടാ 3 ഓട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Akki Roti(അക്കി റൊട്ടി) എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ സൂപ്പറാണ്. ചട്നി നമുക്ക് നമ്മുടെ സാധാരണ തേങ്ങാ ചട്നി അല്ലെങ്കിൽ തക്കാളി ചട്നി, ഉള്ളി ചമ്മന്തി ഒക്കെ ഇതിൻ്റെ കൂടെ പോകും. പക്ഷെ തേങ്ങാ ചട്നി കുറച്ചും കൂടി നല്ലതാണ്, തക്കാളി ചട്നി നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.